എന്നിട്ട് മുപ്പം പറയണ.
啊，门个高头的，那中午去。
അപ്പോൾ ഞങ്ങൾ നാട്ടിൽ നിന്ന് കേരളത്തിൽ നിന്ന് വന്ന ആൾക്കാർ Amazon കാണാൻ വേണ്ടി വന്ന. നമ്മളിപ്പോൾ Amazon കാട്ടിലെ ഒരു ട്രൈബൽ കമ്മ്യൂണിറ്റീനെ കാണാനായിട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ഉള്ളിലേക്കൊരു രണ്ട് കിലോമീറ്ററോളം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളത്തിൻ്റെ ഇടയിൽ കൂടെ പോകേണ്ടതുണ്ട്. കറക്റ്റ് ഒരു ബോട്ട് പോകാനുള്ള ഗ്യാപ്പല്ലേ. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് റീച്ച് ആയിട്ടാ. ഹലോ, നമ്മൾ ആ കമ്മ്യൂണിറ്റി അടുത്തേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഹലോ. ഓ
妈，没走呢。
basically Colombia Peru Brazil ബോർഡറിലുള്ള ഒരു ട്രൈബൽ കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ പെറുവിൽ Amazon റീജിയനിലാണ് ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത്, നമ്മുടെ ഗ്രീൻ ബുക്ക് എക്സ്പെഡീഷൻ്റെ. അപ്പോൾ ഇവർ അവിടെ നിന്നൊരു കമ്മ്യൂണിറ്റി ഇവിടെ വന്ന് ഇവിടെ വന്ന ടൂറിസ്റ്റേഴ്സിനെയൊക്കെ ഹാപ്പി ആക്കാനായിട്ട് ഇവിടെ നമ്മളിപ്പോൾ Amazon ഇൽ നിന്ന് നമ്മൾ മെയിൻ സിറ്റിയിൽ നിന്ന് ഇപ്പോൾ ഒരു മൂന്ന് മണിക്കൂറോളം ബോട്ടിലിരുന്നിട്ടാണ് ഈ ഒരു കമ്മ്യൂണിറ്റി അടുത്തേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും Amazon അടിച്ചു പൊളിച്ചില്ലേ?
പിന്നെ.